الحمد لله. نعبده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. اللهم صل على محمد وعلى ال محمد. كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة بالنار يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم قد جاءتكم بينة من ربكم فأوفوا الكيل والميزان ولا تبخسوا الناس أشياءهم ولا تفسدوا في الأرض بعد إصلاحها ذلكم خير لكم إن كنتم مؤمنين بهمان مرايا صحوة الرماري സൃഷ്ടാവും രക്ഷിതാവുമായ അടച്ചവനെ സൂക്ഷിച്ചുകൊണ്ട് അവരുടെ വിധിമിരക്കുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ജനാദ്യമായി ബോധിപ്പിക്കുകയാണ് ഇസ്ലാമിക ശരീരത്തിൻ്റെ മുഖ്യ ലക്ഷ്യം മനുഷ്യ നന്മ എന്തൊക്കെയുണ്ടോ അതിനെ സ്ഥാപിക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്യുക ഫസാദായ കാര്യങ്ങൾ എന്തുണ്ടോ നാശവും കുഴപ്പവും കൊള്ളരുതായുകയും ആയ ഏതെല്ലാം വിഷയങ്ങളുണ്ടോ അതിനെയൊക്കെ തടയുകയും അതിൻ്റെ കഴിയുന്നത്ര അതിൻ്റെ എണ്ണം കുറച്ചുകൊണ്ടുവരികയും ചെയ്യല ഇന്ന് ഷെയ്ഖുൽ ഇസ്ലാം വിവരത്തിയ പറഞ്ഞിട്ടുള്ള അഭിപ്രായമാണ് എന്തിനാണ് ഇസ്ലാമിക ശരീരം എന്തിനാണ് ഇസ്ലാമിലെ വിധി വിലക്കുകൾ അതായത് എല്ലാ നന്മകളെയും വളർത്തുകയും എല്ലാ തിന്മകളെയും തടയുകയും ചെയ്യുക അതാണ് ശരീരത്തിൻ്റെ ലക്ഷ്യം ഈ ഒരു ലക്ഷ്യപ്രാപ്തിക്കാണ് അമ്പിയാഖന്മാരായ ആളുകൾ ജാഗത്വം നടത്തിയിട്ടുള്ളത് അതുപോലെ തന്നെ അവർക്ക് ശേഷം സജ്ജനങ്ങളായ ഉത്തമ നൂറ്റാണ്ടിലെ ആളുകൾ മുഴുവനും ജാഗത്വം നടത്തിയിട്ടുള്ളത് മനുഷ്യജീവിതം സുഗമമായി മുന്നോട്ട് പോകാൻ അഞ്ച് കാര്യങ്ങൾ ഇസ്ലാം സംരക്ഷിച്ചു ആ അഞ്ച് കാര്യങ്ങളിൽ കുഴപ്പമുണ്ടാക്കുന്നവരെ ശിക്ഷ നടപടികൾക്ക് വിധേയമാക്കി ആ അഞ്ച് ഒന്ന് മനുഷ്യൻ്റെ ജീവനാണ് മറ്റൊന്ന് അവൻ്റെ അതീത അഥവാ വിശ്വാസം അല്ലെങ്കിൽ അവൻ്റെ നീന് മൂന്നാമത്തെ കാര്യം മനുഷ്യ പരമ്പര സന്താനങ്ങളും കുട്ടികളുമായി തലമുറയെ അവൻ്റെ പരമ്പരയെ സംരക്ഷിക്കുന്നത് നാലാമത്തെ കാര്യം അവൻ്റെ ബുദ്ധി അത് സംരക്ഷിക്കുക അഞ്ചാമത്തേത് അവൻ്റെ ധനം ഈ അഞ്ച് അനിവാര്യമായ മനുഷ്യ സംരക്ഷണത്തിന് ആവശ്യമുള്ള മനുഷ്യ ജീവിതത്തിന് ആവശ്യമുള്ള ഈ അഞ്ച് കാര്യങ്ങൾ അതിനെതിരായി ആര് കൈയേറ്റം നടത്തുന്നുവോ അവന് എതിരായ ശിക്ഷാമുറകൾ ഇസ്ലാം സ്വീകരിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായി വിശ്വാസികളുള്ള അള്ളാഹുവിൻ്റെ ഉപദേശം പുണ്യവും പടച്ചവനെ സംബന്ധിച്ച സൂക്ഷ്മതയും ഈ രണ്ട് വിഷയത്തിൽ നിങ്ങൾ പരസ്പരം സഹായിക്കണം ഇസ്മി കുറ്റങ്ങൾക്കും ശത്രുതൾക്കും നിമിത്തമാകുന്ന ഒന്നിലും നിങ്ങളുടെ സഹകരണം ഉണ്ടാകരുത് ഒരു തിന്മയെയും നിങ്ങൾ സഹായിക്കരുത് ഒരു കുറ്റത്തെയും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത് അതിലൊന്നും നിങ്ങളുടെ പങ്കാളിത്തവും ഉണ്ടാകാൻ പാടില്ല പത്തക്കുള്ള നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം ഇന്നല്ലാഹു ഷീദുൽഹാബ് അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവരാണ് മറ്റൊരു വാചകത്തിൽ അവൻ്റെ ശിക്ഷ അതികഠിനമാണ് അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരു തിന്മ ഒരു കുഴപ്പം ഒരു നാശം അതുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ അതിനെ സഹായിക്കുകയോ ആ കുറ്റവാളിയെ സംരക്ഷിക്കുകയോ അവൻ്റെ സംരക്ഷണ കവചമൊരുക്കുകയോ ചെയ്താൽ ഈ കുറ്റം ചെയ്തവൻ മാത്രമല്ല അവനെ സംരക്ഷിച്ചവനും ഇസ് ആ കുറ്റത്തിൽ അവൻ്റെ പങ്കാളിയാണ് എല്ലാ അർത്ഥത്തിലും കുറ്റം ചെയ്തവൻ മാത്രമല്ല ആ കുറ്റവാളിക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുത്തവനും തുല്യമായി ശിക്ഷയ്ക്ക് വിധേയമാകും വിശുദ്ധ ബുർഹാനു സുബ്രഹാൻ മുഹമ്മല പറഞ്ഞു സുഹൃത്തുല്ല അറാഫിൻ്റെ എൺപത്തി അഞ്ചാമത്തെ വചനത്തിൽ കഥ ജാത്തും ബൈനത്തും ഉറപ്പിക്കും നിങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് സ്പഷ്ടമായ തെളിവുകൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആവശ്യമായിട്ടുള്ള ദൃഷ്ടാന്തങ്ങളും പ്രമാണങ്ങളും വന്നു കിട്ടിയിരിക്കുന്നു അതുകൊണ്ട് നിങ്ങൾ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത് അത് പൂർത്തിയാക്കണം കിട്ടേണ്ടവന് അളവ് കൃത്യമായിട്ട് കിട്ടണം കിട്ടേണ്ടവന് തൂക്കം കൃത്യമായിട്ട് കിട്ടണം അളവിലും തൂക്കത്തിലും ഒരിക്കലും നിങ്ങൾ കൃത്രിമം കാണിക്കരുത് വല തപഹസിയും ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളെ ജനങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങളെ നിങ്ങൾ ഒരിക്കലും കുറച്ചു കളയരുത് ഒല തുൽ അർതി ബഴദ ഇസ്ലാഹിഹ ആ ഭൂമിയിൽ സമാധാനവും ശാന്തിയും നന്മയും പുലർന്നതിന് ശേഷം അവ ഇളക്കിക്കളയുന്ന അവ ഫസാദാക്കി കളയുന്ന ആ മനുഷ്യ നന്മയെ തകരാറാക്കി കളയുന്ന ഒരു കാര്യത്തിലും നിങ്ങൾ ഇടപെടാൻ പാടില്ല ദാരിക്കും സൈരുള്ളക്കും മിൻകുന്തു മിനിൻ നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായത് അതാണ് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം ഇത് ഉദാഹരണമായി പറഞ്ഞതാണ് അളവിലും തൂക്കത്തിലും കൃത്യനിഷ്ഠ കാണിക്കണം ഒന്നും കുറച്ച് കളയരുത് ജനങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങളിൽ ഒന്നും നിങ്ങൾ കുറവ് വരുത്തരുത് അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം അപ്പം അതുകൊണ്ട് തന്നെ അന്യൻ്റെ ഒരു മുതല് അല്ലെങ്കിൽ അന്യന് അവകാശപ്പെട്ട ഒരു കാര്യം അത് അനർഹമായ വിധത്തിൽ വന്നു ചേരുകയും ധനസമ്പാദനത്തിന് വേണ്ടിയോ സാമ്പത്തിക ശേഷി ലഭിക്കുന്നതിന് വേണ്ടിയോ പല രൂപത്തിലുള്ള വഞ്ചനകളും കൃത്രിമങ്ങളും അമാനത്തിൽ കൃത്രിമം കാണിക്കുന്നതും അതുപോലെ തന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട മുതലുകളിൽ വഞ്ചന കാണിക്കുന്നതും ഇതെല്ലാം തന്നെ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമല്ല കഠിനമായി വിരോധിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുള്ള കാര്യമാണ് വിശുദ്ധ ഖുഹാനിന്റെ സുഹൃത്തിൽ ബഹ്റയിൽ അള്ളാഹുസ്ബാന പറയുന്നു അതിന് ഇരുന്നൂറ്റി അഞ്ചാമത്തെ ആയത് എന്താണ് അവൻ ഭൂമിയിൽ ഏതെങ്കിലും ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ കൈകാര്യകർത്തൃത്വം അവർ ലഭിച്ചാൽ അത് ഭരണ കൈകാര്യകർത്തൃത്വം ആവട്ടെ വേറെ ഏതെങ്കിലും ചില ജനങ്ങളുടെ നേതൃത്വമാകട്ടെ അതല്ലെങ്കിൽ സ്വന്തമായി സ്വാധീനമുള്ള എന്തെങ്കിലും ഒരു സ്ഥാനമാകട്ടെ അവൻ അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവൻ്റെ അധികാരവും സ്ഥാനവും ഒക്കെ ഉപയോഗിച്ച് അവൻ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ നോക്കും കൃഷിയെയും മനുഷ്യ പരമ്പരയെയും അവൻ നശിപ്പിക്കാൻ നോക്കും അവൻ അധികാരസ്ഥാനത്ത് എത്തിയപ്പോൾ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരുടെ ക്ഷേമത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ അവൻ പ്രവർത്തിക്കും അവൻ്റെ പ്രവർത്തനം കൊണ്ട് ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരും ജനങ്ങൾക്ക് കിട്ടേണ്ടതായ അവകാശങ്ങൾ അവർക്ക് ലഭിക്കാതിരിക്കും ഒരുപക്ഷെ അവരുടെ അവകാശത്തിൽപ്പെട്ട അവർക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ കവർന്നെടുക്കുകയും അന്യായമായ നിലയ്ക്ക് അവരുടെ മുതൽ അവൻ വെട്ടിത്തിന്നുകയും ചെയ്യും കൈക്കൂലി പോലെയുള്ള കാര്യങ്ങളിൽ ഇതൊക്കെ അള്ളാഹു സുബ്രഹാനത്തിലെ വിലക്കുകാര് അള്ളാഹുലായിഹിബുൽ ഫസാദ് ഇത്തരം കുഴപ്പങ്ങളൊന്നും അള്ളാഹു വസ്ബ്രഹാൻ മുഹത്താല ഇഷ്ടപ്പെടുന്നില്ല അതുകൊണ്ട് തന്നെ വൻ കുറ്റങ്ങളാണ് വൻകുറ്റങ്ങളാൽപ്പെട്ടതാണ് ഈ ഭൂമിയിൽ അനാവശ്യമായ രൂപത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതും അതോടൊപ്പം തന്നെ തനിക്ക് അർഹതയില്ലാത്ത കാര്യങ്ങൾ അത് വേറെ ഏത് വിധേനയെങ്കിലും സമ്പാദിച്ച് അത് തൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നതും എല്ലാം തന്നെ വളരെ കുറ്റകരമായ കാര്യമാണ് ഹൗല അൽ അൻസാരിയ ിൽ കാണാംസൂർ വസ്ലം ഇല്ല ചില ആളുകൾ അള്ളാഹുവിൻ്റെ ധനത്തിൽ അഥവാ ജനങ്ങളുടെ ധനത്തിൽ അള്ളാഹുന്റെ ധനം എന്ന് പറഞ്ഞാൽ അള്ളാഹു ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സമ്പത്തിൽ അവർ കടന്നു കൂടും അവർക്ക് അർഹതയില്ലാത്ത വിധം ആ ധനം അവർ കൈകാര്യം ചെയ്യും യാതൊരു അവകാശവും കൂടാതെ ാളിൽ അവർക്ക് നരകം ഉറപ്പായി അപ്പോൾ അള്ളാഹുവിന്റെ ധനം അതല്ലെങ്കിൽ ജനങ്ങളുടെ ധനം അതിൽ തനിക്ക് തൻ്റെ അവകാശങ്ങൾ ഉപയോഗി തൻ്റെ സ്ഥാനം ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ തൻ്റെ സാമർഥ്യം ഉപയോഗിച്ചുകൊണ്ടോ മറ്റൊരു അവകാശപ്പെട്ട ഒരു കാര്യം വല്ല കൈവശപ്പെടുത്തി കളഞ്ഞാൽ ഖയാമനാളിൽ അവൻ നരകം ഉറപ്പിച്ചുകൊണ്ടട്ടെ എന്നാണ് മുഹമ്മദ് മുസ്തഫ് അലൈഹി സ്വലം പറയുന്നത് അതുകൊണ്ട് ഏറ്റവും നല്ല ഹലാലായ കാര്യങ്ങൾ തേടുകയും ഹലാലായി സമ്പാദിക്കുകയും ഹലാലായ നിരക്ക് ജീവിക്കുകയും എല്ലാ മോശപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്യണം കാരണം വൈൻഡൽ ഉമമു അൽ അഹ്ലാഖ് ഉമാ ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പ് ഒരു ജനതയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ആ സൽ പ്രവൃത്തികൾ കൊണ്ടും സൽ സ്വഭാവങ്ങൾ കൊണ്ടുമാണ് വൈൻഹും അഹ്ലാഖ് ഹും ദഹബു ആ മനുഷ്യരുടെ സ്വഭാവങ്ങളൊക്കെ തകരാറായാൽ വഞ്ചനയും ചതിയും കളവും കൊള്ളയും അതുപോലെ തന്നെ മറ്റു വിധത്തിലുള്ള നാശങ്ങളും അവർക്കിടയിൽ വ്യാപകമായാൽ ആ സമുദായം ഇല്ല അത് നശിച്ചു എന്ന് ഉറപ്പുവരുത്തണം അപ്പോൾ ആ മാന്യത അന്യോന്യമുള്ള ബഹുമാനം അന്യോന്യമുള്ള ആദരവ് ഒരാളുടെ ധനം സംരക്ഷിക്കാൻ വേണ്ടി അവന് വേണ്ടിയുള്ള സഹായം അവൻ്റെ ജീവൻ സംരക്ഷിക്കുക അവൻ്റെ ധനം സംരക്ഷിക്കുക അവൻ്റെ വിശ്വാസത്തെയും ആദർശത്തെയും സംരക്ഷിക്കുവാൻ സഹായം ചെയ്യുക ഇതൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതാണ് ആ മനുഷ്യ സമുദായത്തെ സംരക്ഷിക്കുന്നതിൻ്റെ അവൻ്റെ പങ്കാളിത്തം അതൊക്കെ തകരാറാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലോ അവൻ ആ സമുദായം തന്നെ നശിക്കുന്നത് വളരെ അടുത്തെത്തി എന്നാണ് ഒരു സംഭവം നബി നബിസല്ലാഹു അലൈഹി വസ്ലമിൻ്റെ കാലത്ത് നിന്ന് ഹരീസുകൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് അതായത് എന്താണ് ഇസ്താം അല റസൂൽ സലഹു അലൈവലം റജിലൻ അല സുലൈം ബനൂ സുലൈം ഗോത്രത്തിൽ നിന്ന് സഖാത്ത് വാങ്ങിക്കൊണ്ടുവരാൻ അലൈഹി അലൈവല്ലം ഒരു സഹോദരനെ ഉദ്യോഗസ്ഥനായി നിശ്ചയിച്ചു ആ ഉദ്യോഗസ്ഥൻ്റെ പേര് ഇബിനു ലത്തബ്യ എന്നാണ് അയാളുടെ പേര് അങ്ങനെ ജക്കാത്തു വാങ്ങി അദ്ദേഹം വന്നപ്പോൾ നബിസ്ലാഹു അലൈസ് അയാളോട് കണക്ക് ചോദിച്ചു അതായത് ഒരു ധനസംബന്ധമായ സാമ്പത്തിക സംബന്ധമായ ഒരു പ്രവർത്തനത്തിന് ഉത്തരവാദപ്പെടുത്തി ആ പ്രവർത്തി ചുമതല നിർവഹിച്ചാൽ തിരിച്ചു വന്നപ്പോൾ അതിൻ്റെ നാനാ വഴിക്കുള്ള അതിൻ്റെ കണക്ക് നബി വിചാരണ ചെയ്തു അപ്പോൾ ആ വിചാരണക്കിടയിൽ ആൾ പറഞ്ഞു ഹാദാ മാലുക്കും വഹാദാ ഹദിയ ഇതാ നിങ്ങൾക്ക് അവകാശപ്പെട്ട ധനം ഒക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അത് ഈ പാത്രത്തിലുള്ളതാണ് എന്നാൽ ഈ ഇത് എനിക്ക് ഹദിയായിട്ട് കിട്ടിയതാണ് എനിക്ക് പ്രത്യേകമായി അവിടുത്തെ ആളുകൾ ഒരു സമ്മാനമായി തന്നതാണ് അത് എനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് അലൈഹി നബിസല്ലാവിമ്മയുടെ അദ്ദേഹം പറഞ്ഞു അപ്പൊ കാല സൂർ നിന്നെ ഒരു ഉത്തരവാദിത്വമുള്ള ഉദ്യോഗം നിർവഹിക്കുന്നതിന് വേണ്ടി ഞാൻ പറഞ്ഞയച്ചു നീ ആ ഉദ്യോഗ ഉത്തരവാദിത്വം നിർവഹിച്ചു ആ ഉത്തരവാദിത്വം നിർവഹിച്ചതിൻ്റെ പേരിൽ നിന്റെ കയ്യിൽ വന്ന ധനം അതിങ്ങനെ നിനക്ക് ഹതിയായിട്ട് മാറും നീ നിന്റെ ഉമ്മയുടെ അടുക്കലും ബാപ്പയുടെ അടുക്കലും വീട്ടിൽ ഇരുന്നിട്ട് നിനക്ക് ഹതിയെ വരുന്നത് എനിക്കൊന്ന് കാണണം ഇതുപോലെയുള്ള അപ്പോൾ നബിസ് അല്ലാസ് ന്യായമായും നമ്മൾ സംശയിച്ചത് ഈ ജക്കാത്ത് കലക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞയച്ച ആ സഹോദരൻ അയാളുടെ തൃപ്തി സമ്പാദിക്കുന്നതിന് വേണ്ടി ചില ആളുകൾ അദ്ദേഹത്തിന് ചില ഹതിയെ കൊടുത്തു അത് വാങ്ങാൻ അയാൾക്ക് പാടില്ല കാരണം അയാൾ ആ ജോലി നിർവഹിക്കുക തിരിച്ചു വരിക എന്നതിൽ കവിഞ്ഞ് ഒരു പ്രത്യേക രൂപത്തിലുള്ള സമ്മാനങ്ങളോ ഹതിയകളോ സ്വീകരിക്കുക അങ്ങനെ ഹതിയെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് ബൈത്തിൽ മാലിന് അവകാശപ്പെട്ടതാണ് അത് ആ വ്യക്തിക്ക് അവകാശപ്പെട്ടതല്ല എന്നിട്ട് അലൈഹി അള്ളാ അലൈവം സുമന ആ സംഭവം നടന്ന ഉടനെ ആ സഹോദരൻ്റെ സാന്നിധ്യത്തിൽ സഹാബത്തിനോട് അലൈഹി അലൈവല്ലം പ്രസംഗം നടത്തി ഫ ഹമീദ് അഹ് അലേഹി ഹും സലാത്തുമൊക്കെ പറഞ്ഞതിന് ശേഷം സുമ്മിർക്കും അള്ള എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം എനിക്ക് പകരം നിർവഹിക്കാൻ നിങ്ങളുടെ കൂട്ടത്തിലെ ഒരു സഹോദരനെ ഞാൻ ഒരു നാട്ടിലേക്ക് പറഞ്ഞയച്ചു അങ്ങനെ അവൻ എൻ്റെ അടുക്കൽ വരുന്നു ഹാദാ മാലുക്കും എന്നിട്ട് അവൻ എന്നോട് വന്ന് പറയുന്നു ഇത് നിങ്ങൾക്ക് ബൈത്തുൽമാലിലേക്ക് അവകാശപ്പെട്ട ധനമാണ് ഇതെനിക്ക് ഹദീയായി വേറെ കിട്ടിയതാണ് അപ്പോൾ എന്നിട്ട് നബി അലൈഹി അല്ലാസ്ലും പറയുന്നു ഫല അഫല വ അയാൾക്ക് അയാളുടെ ഉമ്മയുടെ അടുക്കലും ബാപ്പയുടെ അടുക്കലും ഇരുന്നിട്ട് ഈ ഹദിയ വരുന്നതെന്ന് കാണണം അങ്ങനെ ആൾക്ക് ആരെങ്കിലും ഹദിയെ കൊടുക്കാൻ വിചാരിച്ചിരുന്നുവെങ്കിൽ അതവർക്ക് കൊണ്ട് എത്തിച്ചു കൊടുത്തുകൂടെ പിന്നെ എന്നിട്ട് നബി നബിസ് പറഞ്ഞു അവകാശമില്ലാതെ ഏതെങ്കിലും ഒരു ധനം ഏതെങ്കിലും ഒരു സമ്പാദ്യം ഒരാൾ സമ്പാദിച്ചാൽ

ഏതെങ്കിലും ഒരാൾ ഖിയാമെന്നാളിൽ ഒരു ഒട്ടകത്തെ ചുമന്ന് കൊണ്ടുവരുന്നത് ആ ഒട്ടകം കരഞ്ഞുകൊണ്ടിരിക്കുന്നു ഔ ബൻ തഹൂർ അല്ലെങ്കിൽ ഒരു പശുവിനെ അത് ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ഔത്തൻ തയ്യർ അത് അല്ലെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആടുമായി അതിന് ചുമന്ന് തലയിൽ വെച്ച് കൊണ്ടുവരുന്നത് ഞാൻ പിന്നെ ആരിഫ് ആരിഫന്ന ഞാൻ ചില ആളുകൾ അങ്ങനെ വരുന്നതിനെ ഞാൻ അറിയുന്നു കാണുന്നു സുമി പിന്നെ നബിസലു അലൈഹി വല്ലം രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി ി അദ്ദേഹത്തിന്റെ തൊക്കിന്റെ വെള്ള നിറം കാണുന്നത് കാണുന്നതുവരെ അള്ളാഹു മഹൽ ബല്ലത്ത് പടച്ചവനെ ഞാൻ ഇവർക്ക് ഹക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഞാൻ ആ കാര്യത്തിൽ എൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട് അതിന് നീ സാക്ഷിയാണ് ഹലാ അൽ ബല്ലത്ത് ഞാൻ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് ഒരു പൊതു ഉത്തരവാദിത്വത്തിൽ വന്നിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ ആ ഉദ്യോഗം നിർവഹിക്കുന്നതിന് ശമ്പളം വാങ്ങുന്നതിനോടൊപ്പം അവിടുന്ന് സമ്മാനം ഇവിടുന്ന് സമ്മാനം അവിടുന്ന് പ്രത്യേകമായ കാശ് അവിടുന്ന് കൈക്കൂലി ഇത്തരം കാര്യങ്ങളൊക്കെ സമ്പാദിക്കുന്നതും കൈവശപ്പെടുത്തുന്നതും കുറ്റകരമായ കാര്യമാണ് അങ്ങനെ തനിക്ക് അവകാശപ്പെടാത്ത ഒരു കാര്യം അയാൾ കൈവശപ്പെടുത്തിയാൽ റിയാമെന്നാളിൽ അത് ചുമന്നുകൊണ്ട് അതിൻ്റെ കുറ്റം പേറിക്കൊണ്ട് അയാൾ മഴശരഭൂമിയിൽ ഹാജരാക്കപ്പെടും എന്ന് മുഹമ്മദ് മുസ്തഫ സലാഹുഅലി വസ്ല്ലം നമുക്ക് പറഞ്ഞു തരികയാണ് അനസമന്മാർ ഉദ്ധരിക്കുന്ന ഹരീസിൽ ഒരു പ്രസംഗവും നബി നബിസ് നിർവഹിച്ചിട്ടില്ല ഈ വാചകം അതിന് ഉൾപ്പെടുത്തിയിട്ടില്ലാതെ പലതവണ പല സന്ദർഭങ്ങളിൽ നബിസ് അലൈവല് അവരോട് പ്രസംഗിക്കാറുണ്ട് ഉപദേശിക്കാറുണ്ട് എല്ലാ ഉപദേശങ്ങളിലും നബി ഒരു വാചകമാണ് എന്താണ് ലാ ഈമാന ലിമഹു അമാനത്തില്ലാത്തവൻ്റെ ഈമാനില്ല ഒരാൾ വിശ്വസിച്ച ആൾ ആ വിശ്വാസം പാലിച്ചുകൊണ്ട് ആരാണോ തന്നിൽ വിശ്വാസം അർപ്പിച്ചത് ആ വ്യക്തിയോട് ആ വിശ്വാസം പാലിക്കുന്നതുവരെ അയാൾക്ക് കരാർ ചെയ്തിട്ട് ആ കരാർ പാലിക്കാത്തവൻ്റെ ദീനെന്നല്ല നിങ്ങൾ കരാർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കരാർ നിങ്ങൾ എന്ത് ചെയ്യണം പാലിക്കണം കാരണം കരാറിനെ കുറിച്ച് പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്നതാണ് നമിസല്ല പറഞ്ഞു ആയതുൽ മുനാഫിക്ക് സലാസ കപട വിശ്വാസികളുടെ സ്വഭാവം മൂന്നെണ്ണമാണ് ഇതാ ഹദ്ദസ കഥ സംസാരിച്ചാൽ അവൻ കളവ് പറയും വൈദ വായലഫ ആരോടെങ്കിലും വാക്ക് പറഞ്ഞാൽ വാഗ്ദന്ധം ചെയ്താൽ അത് ലംഘിക്കും തുമിന ഖാന അവനെ വിശ്വസിച്ചുകൊണ്ട് അവനിൽ അമാനത്തായി ഏതെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ അതിലവൻ ചതി കാണിക്കും സഹോദരന്മാരെ ഇതൊന്നും വിശ്വാസികൾക്ക് പാടില്ലാത്തതാണ് അതുകൊണ്ട് ജീവിതത്തിൽ മറ്റൊരു അവകാശമോ മറ്റൊരു കിട്ടേണ്ടതോ അവൻ്റെ ധനത്തിലോ ജീവനിലോ മതത്തിലോ അവൻ്റെ യഥാർത്ഥമായ അവകാശത്തിൽപ്പെട്ട ഒരു കാര്യത്തിൽ കുഴപ്പമുണ്ടാക്കുകയോ നാശമുണ്ടാക്കുകയോ അതിന് ഭംഗം വരുത്തുകയോ ചെയ്യുന്ന ഒരു പ്രവൃത്തികളിലും ഒരു മുസ്ലിം ഒഴുകാൻ പാടില്ല അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹ്ലെ ഉൾപ്പെടുത്തുമാറാകട്ടെ ും സഹോദരന്മാരെ ഒന്നുകൂടി അള്ളാഹുനു സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഓർത്തുകയാണ് അമാനത്തിന്റെ വിഷയത്തിൽ വളരെ ഗൗരവമേറിയ ഉപദേശമാണ് നബി സല്ലാഹുലിയു വസ്ലം നമ്മളെ അറിയിച്ചിട്ടുള്ളത് ഒരുപാട് വചനങ്ങൾ അള്ളാഹുവിൻ്റെ ഖുർആാനിലും പ്രവാചക വചനങ്ങളിലും അമാനത്തിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ഒരു മനുഷ്യൻ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ ആ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കും ഒരു അധ്യാപകൻ ആ അധ്യാപകൻ ചെയ്യേണ്ട എന്താണ് കൃത്യമായി അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് മുമ്പിലെത്തുക ഇന്ന സമയം കൊണ്ട് ഇന്ന കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണം എന്ന് അയാൾ ഏറ്റെടുത്ത ഉത്തരവാദിത്വമുണ്ടെങ്കിൽ അത് നിർവഹിക്കുക അതിൽ ആ വിദ്യാർത്ഥികൾ പഠിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക അങ്ങനെ ഒരു കൃത്യമായ ഉത്തരവാദിത്വ കൂടി ഒരു അധ്യാപകൻ പെരുമാറുകയാണെങ്കിൽ ആ സമൂഹത്തിൽ ഒരുപാട് നന്മകളുണ്ടാകും എന്നാൽ കൃത്യമായി ജോലിക്ക് വരാതിരിക്കുക ജോലിക്ക് വന്നാൽ തന്നെ അതിൽ ഉദാസീനത കാണിക്കുക സമയത്തിന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കും അങ്ങനെ എന്ത് അമാനത്തുകൾ അതൊരു ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ് ഇതേ പ്രകാരം എല്ലാ മനുഷ്യരും അവരേറ്റെടുത്തിട്ടുള്ള ആ വിശ്വസനീയമായ കാര്യങ്ങളിൽ വഞ്ചന കാണിക്കുകയാണെങ്കിൽ അത് വളിയ അപകടമുണ്ടാക്കും മുഹമ്മദ് മുസ്തഫ സലസ്ലം പറഞ്ഞു ഹദീസ് അബൂഹരർ ഉദ്ധരിക്കുന്ന ഹദീസാണ് അദ്ദിൽ അമാന ഇലക് നിന്നെ വിശ്വസിച്ചുകൊണ്ട് ഒരു ഉത്തരവാദിത്വം ഒരാൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ വിശ്വസിച്ചുകൊണ്ടൊരു കുറച്ച് പണം നിന്നെ സൂക്ഷിക്കാൻ വേണ്ടി ഒരാൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വിശ്വസിച്ചവന് അതിന് സമയം വരുമ്പോൾ ആ അമാനത്ത് നീ വീട്ടിക്കൊടുക്കണം ഒരാ തഹുൻ മൻഹാനക്ക എന്നാൽ എന്നെ ഒരുപാട് ആൾ പറ്റിച്ചിട്ടുണ്ട് എന്നെ ഒരുപാട് ആൾ പറ്റിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഞാനിവനെയും പറ്റിക്കുന്നു എന്ന് പറയാൻ പാടില്ല രസൂറിൻ്റെ വാക്കാണ് ഒരാ തഹുൻ മൻഹാനക്ക നിന്നെ പറ്റിച്ചവനെ നീ പറ്റിക്കാൻ പാടില്ല അത് അള്ളാഹിൻ്റെ അടുത്തേക്ക് വിടുക അതേസമയം നിന്നെ ആരെങ്കിലും വിശ്വസിച്ച് വല്ലതും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് കൃത്യമായി തന്നെ വിശ്വസനയോടുകൂടി കൊടുത്തു വീട്ടുക മാത്രമല്ല അബൂഹരിച്ച് ഹദീസിൽ കാണാം കാല അമാന ജനങ്ങളുടെ ഇടയിൽ നിന്ന് അമാനത്ത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെ വിശ്വസിക്കാൻ പറ്റൂല എല്ലാവരും ചെറിയന്മാരും വഞ്ചകന്മാരുമായി സമൂഹം ഒന്നാകെ കുഴപ്പത്തിലായാൽ ഇൻ ഈ ലോകത്തിന്റെ അവസാനം വരുന്നത് നീ കാത്തിരുന്നു അമാനത്ത് അമാനത്തില്ലാതാവാ എന്ന് പറഞ്ഞാൽ എന്താണ് റസൂരെ താങ്കൾ ഉദ്ദേശിക്കുന്നത് ഏൽപ്പിച്ചു കൊടുക്കുക അങ്ങനെ അവകാശമില്ലാത്തവൻ അത് കാര്യം നിർവഹിക്കാൻ പ്രാപ്തിയില്ലാത്തവൻ അതല്ലെങ്കിൽ അതിനുള്ള വിജ്ഞാനമില്ലാത്തവൻ അതിനുള്ള അറിവില്ലാത്തവൻ അതിനുള്ള പ്രാപ്തിയില്ലാത്തവൻ പക്ഷേ വേറെ ചില സാമൂഹിക സ്വാധീനം കൊണ്ട് അവരത് കൈവശപ്പെടുത്തി അവർ നിർവഹിക്കാനുള്ള കഴിവില്ല പക്ഷേ വേറെ ചില സ്വാധീനങ്ങൾ കാരണം അവരത് കൈവശപ്പെടുത്തി അങ്ങനെ അർഹതയില്ലാത്ത ആളുകൾക്ക് കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ അന്ത്യനാൾ വരുന്നതിനെ നീ കാത്തിരിക്കുക ഉദ്ധരിച്ച ഹദീസാണ് അതുപോലെ തന്നെ വിശുദ്ധ ബുദ്ധാറിൽ അള്ളാഹുസുബാൻ സൂറത്തു നിസാ എന്റെ അൻപത്തി എട്ടാമത്തെ പേജിൽ പറയുന്നു അമാനത്തുകൾ അതിന്റെ അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് നിങ്ങളോട് ശാസിക്കുന്നു നിങ്ങളോട് കൽപ്പിക്കുന്നു വൈദാ ഹക്കം തുമ്പൈരന്നാസി അൻ തഹക്കു മുമ്പിൽ അതിൽ നിങ്ങൾ രണ്ടാളുകൾക്കിടയിൽ തീരുമാനം പറയുന്ന വിധി പറയുന്ന കാളിയായി ജഡ്ജിയായി അല്ലെങ്കിൽ ന്യായാധിപനായി അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നീതിയോടുകൂടി വിധി പറയണം വേറെ യാതൊന്നും നിങ്ങളെ സ്വാധീനിക്കാൻ പാടില്ല വൈദാ ഹക്കം തുമ്പൈരന്നാസ് ജനങ്ങൾക്കിടയിൽ നിങ്ങൾ വിധി പറയുന്ന ഉത്തരവാദിത്വത്തിലുള്ള ആളുകളാണെങ്കിൽ അഹക്കു മുമ്പിൽ അതിൽ നിങ്ങൾ നീതിപൂർവം പിന്നെ അതിൽ വിധി പറയണം അതുപോലെ തന്നെ വിശുദ്ധ ബുഹാനി സൂറത്തിൽ അംഫാനി അള്ളാഹു വിശ്വാസികളായ ആളുകളെ ലാ തെ പറ്റിക്കരുത് റസൂല പ്രവാചകനെ പറ്റിക്കരുത് വ അമാനാത്തിക്കും നിങ്ങളെ ആളുകളും വിശ്വസിച്ച് ഏൽപ്പിച്ച അമാനത്തുകളിലും നിങ്ങൾ വഞ്ചന കാണിക്കരുത് വാൻ തുലമോൻ നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ അതുകൊണ്ടാണ് ിൽ അടിമയുടെ വിചാരണക്ക് മുമ്പ് നടക്കുന്ന കാര്യം പറഞ്ഞത് മാഷറ ഭൂമിയിൽ എത്തിയാൽ ഒരാൾക്ക് ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയയില്ല ഒരാൾക്കും എന്താണ് അവന്റെ ആയുസ് അവൻ എങ്ങനെയാണ് ചിലവാക്കിയത് ഏകദേശം അറുപതും എഴുപതുമൊക്കെ വയസ്സ് ആയുസ് അള്ളാഹു നീട്ടി തന്നിട്ട് ഈ വർഷങ്ങൾ ഈ മാസങ്ങൾ ഈ ദിവസങ്ങൾ ഈ മണിക്കൂറുകൾ ഏത് കാര്യമാണ് അതുകൊണ്ട് നീ ചെയ്തത് എന്ന് അള്ളാഹു ചോദിക്കാതെ അവന് മുന്നോട്ട് പോകാൻ കഴിയില്ല പഴൻ ഇൽമിഹി ഭീമ ഫല അവൻ്റെ അറിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട് ആ അറിവ് അയാൾ എന്താ ചെയ്തത് അതുകൊണ്ട് അയാൾ സ്വയം ജീവിതത്തിൽ ആ അറിവുകൾ പാലിച്ചോ മറ്റുള്ളവരെ അത് പഠിപ്പിച്ചോ എന്നൊക്കെ ചോദിക്കും ചെയ്യപ്പെടും മാലിഹി അവൻ്റെ ധനം ധനം അത് എവിടെ നിന്നാണ് സമ്പാദിച്ചത് എങ്ങനെ കിട്ടി അതിന് മറുപടി പറയണം ഓ ഫീമാലവാക്കിയത് ഏത് കാര്യത്തിലാണ് അത് ദൂർത്തടിച്ചോ അനാവശ്യമായി ചിലവാക്കിയോ അല്ല ഹലാലായ കാര്യങ്ങളാണ് ചിലവാക്കിയത് അതിൽ നിന്ന് അള്ളാഹു സുബ്രഹാന പറഞ്ഞ സതക്കയും സിക്കാത്തുമൊക്കെ കൊടുത്തിട്ടുണ്ടോ ചോദ്യം ചെയ്യപ്പെടും അവൻ്റെ ശരീരം അവൻ്റെ തടി ആ തടി ഏതിലാണ് അവൻ ചിലവാക്കിയത് അനാവശ്യമായ കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടോ കൊണ്ടോ അള്ളാഹുവിന് ദേഷ്യമുള്ള കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടാണോ അത് ചെലവാക്കിയത് അള്ളാഹു പ്രഹാരോത്തരം ചോദ്യം ചെയ്യപ്പെടും അള്ളാഹുവിൻ്റെ മുമ്പിൽ അവൻ ചോദ്യം ചെയ്യപ്പെടും സഹോദരന്മാരെ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ സൂക്ഷിച്ച് നമ്മുടെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പുകളിലും നമുക്ക് ആ ധാർമ്മികതയും ഇസ്ലാ നന്മയും സമൂഹത്തിൻ്റെ പൊതു താല്പര്യവും ഒക്കെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവുന്നുണ്ടോ അതിനനുസരിച്ചാണോ അവൻ്റെ ജീവിതം لسجن الله سبحانه وتعالى ثم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا يا غفار المذنبين ربنا اصرف عنا عذاب جهنم إن عذابها كان وراما إنها صراط مستقرا ومقاما ربنا هب من أزواجنا وذرياتنا قرة عين واجعلنا للمتقين إماما اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والاحياء منهم والاموات انك مجيب الدعوات يا قاضي الحاجات ربنا آتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار واخر دعوانا ان الحمد لله رب العالمين اللهم صل وسلم وبارك على عبدك ورسولك محمد